മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് അവിടുന്ന് തന്നെ ലോകത്തോട് പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഓ എന്റെ മുരീദുകളെ, മാ വസ്സൽതു ഇലല്ലാഹി തആല ബിഖിയാമി ലൈലിൻ വലാ സിയാമി നഹാരിൻ വലാ ദിറാസത്തി ഇൽമിൻ. നിങ്ങൾ കരുതുന്നുണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിസ്കാരവും നോമ്പും എന്റെ ദറസിയായ പഠനവും പഠിപ്പിക്കലും ഇതൊക്കെയാണ് വിലായത്തിലേക്ക്, വിലായത്തിന്റെ അത്യുന്നതമായ അല്ലെങ്കിൽ ഖുത്ബുൽ അഖ്താബ് എന്ന പദവിയിലേക്ക് എന്നെ എൻ്റെ റബ്ബ് ഉയർത്തിയത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നു? അല്ല, വല്ലാഹി മാ വസ്സൽതു ഇലല്ലാഹ്. അതുകൊണ്ട് മാത്രമല്ല കൂട്ടരെ, ഞാൻ അള്ളാഹുവിലേക്ക്, ഞാൻ അള്ളാഹുവിന്റെ വിലായത്തിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെയോ വലാകിൻ വസ്സൽതു ഇലല്ലാഹി ബിൽ കറമി വത്തവാളുഇ വസ്സലാമത്തു സ്വദ്രി. നമുക്കും പാടാണ്, നമുക്കും പാഠമാണ്. നമ്മുടെ ഇടയിൽ ചില ആളുകൾ ഒരു തസ്ബീഹിന്റെ മാലയെടുത്ത് 10 ദിക്ർ ചൊല്ലിപ്പോയാലോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇബാദത്ത് അല്പം കൂടുതൽ ചെയ്തു പോയാൽ പിന്നെ അയാളാണ് ഏറ്റവും വലിയ വലിയ എന്ന് കരുതുന്ന ചില ആളുകളുണ്ടല്ലോ. അവരൊക്കെ മനസ്സിലാക്കട്ടെ, ഗൗസുൽ ആലം തങ്ങളായി പറയുന്നത് കേവലം തസ്ബീഹിന്റെ മാല മറിച്ചത് കൊണ്ടോ രാത്രിയിലെ നിസ്കാരങ്ങൾ കൊണ്ടോ പകലിന്റെ നോമ്പുകൾ കൊണ്ടോ ഇൽമു പഠിച്ചത് കൊണ്ടോ പഠിപ്പിക്കൽ കൊണ്ടോ മാത്രമല്ല ലോകരെ, എനിക്കെന്റെ റബ്ബ് ഈ ഉന്നതമായ വിലായത്തിന്റെ മഖാമിൽ എനിക്ക് സ്ഥാനം നൽകി എന്റെ റബ്ബെന്നെ ആദരിച്ചത്. പിന്നെയോ വലാകിൻ വസ്സൽതു ഇലല്ലാഹി ബിൽ കറമി വത്തവാളുഇ വസലാമത്തു സ്വദ്രി. ബിൽ കറം, ഔദാര്യശീലം, ദാനശീലം, മറ്റുള്ളവരോടുള്ള മാന്യമായ ഇടപെടൽ. ആരായി പറയുന്നത്? ഔലിയാക്കന്മാരുടെ കിരീടം വെക്കാത്ത രാജാവ് സുൽത്താനുൽ ഔലിയ ശൈഖ് സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ തങ്ങളാ ഈ പറയുന്നത്. ഞാൻ എൻ്റെ റബ്ബിലേക്ക് എത്തിപ്പെട്ടത് ബിൽ കറമി, എന്റെ ഔദാര്യശീലം കൊണ്ടാണ്. പാവങ്ങളെ സഹായിക്കുക എന്ന സ്വാന്തന പ്രവർത്തനങ്ങളിൽ ഞാൻ ഏർപ്പെട്ടത് കൊണ്ടാണ്.
തവാളുഇ, വിനയത്വം, എന്റെ മറ്റുള്ളവരോടുള്ള എന്റെ വിനയത്വവും കൂടിക്കൊണ്ടാണ്. കിബർ, അഹങ്കാരം എന്ന് പറയുന്നത് തീരെ എന്റെ മനസ്സിലില്ല. വസലാമത്തു സ്വദുരി, എന്റെ ഹൃദയത്തിന്റെ ശുദ്ധി കൊണ്ടുമാണ്. അപ്പൊ കറമ്, തവാളുഉ, സലാമത്തു സദർ, വിനയം, ഔദാര്യശീലം, ഹൃദയശുദ്ധി, ഹൃദയത്തിന്റെ പരിശുദ്ധി. ഹൃദയം പരിശുദ്ധി നേടണമെങ്കിൽ കിബർ പാടില്ല, ഹസദ് പാടില്ല, ഉജ്ബ് പാടില്ല, അദാവത്ത് പാടില്ല, ബുഗ്ള് പാടില്ല, അസൂയ പാടില്ല, ഒന്നും തന്നെ പാടില്ലല്ലോ. എങ്കിലല്ലേ ഹൃദയം ശുദ്ധിയാകുള്ളൂ. ഇതാരാ പഠിപ്പിക്കുന്നത്? ലോകത്തിന്റെ സുൽത്താനായ ഔലിയാക്കന്മാരുടെ രാജാവായ ഗൗസുൽ ആലം തങ്ങളാണ്. അർഹമുർറഹീമായ റബ്ബു തആല നമ്മുടെ ഖൽബുകളെയും അല്ലാഹു ശുദ്ധിയാക്കി തരുമാറാകട്ടെ. നോക്കൂ, പരിശുദ്ധ ഖുർആനിലില്ലേ, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഖിയാമത്ത് നാളിൽ, പരലോക വിചാരണയുടെ നാളിൽ അല്ലാഹു ജല്ല ജലാലുവിന്റെ കോടതിയിൽ രക്ഷപ്പെടുന്ന ആളുകൾ ആരാണ്? രക്ഷപ്പെടുന്ന ആളുകളെ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. നേരത്തെ ഓഫർലാണ് നിങ്ങൾ പറഞ്ഞ സലാമത്തു സദർ, ഹൃദയത്തിന്റെ ശുദ്ധി. ഹൃദയ പരിശുദ്ധിയുള്ളവർക്ക് മാത്രമേ അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ചുരുക്കം നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഔലിയാക്കന്മാരും മുഴുവനും അവരുടെ ആരാധന കൊണ്ട് മാത്രമല്ല ഈ വിലായത്തിൽ എത്തിപ്പെട്ടത്. പിന്നെ ഈ പറഞ്ഞ സ്വഭാവങ്ങൾ, ഔദാര്യശീലം, ദാനശീലം, ഹൃദയശുദ്ധി, ഇതൊക്കെ നമ്മളിൽ ഉണ്ടാകണം. എല്ലാ ജുമയ്ക്കും നമ്മൾ കേൾക്കുന്നതാണ് എന്ത്? ഒരാളോടും പക പാടില്ല, വിദ്വേഷം പാടില്ല, പക പാടില്ല. എല്ലാ ജുമാക്കും കേൾക്കോ? ഞാൻ ഓതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. രണ്ടാമത്തെ ഖുതുബയിലെ ലോകത്തിലെ മുഴുവൻ ഖത്തീബുമാരും ഓതുന്ന ഖുർആനിന്റെ ഒരു പ്രാർത്ഥനയാണ്, റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.
റബ്ബന ഗ്ഫിർ ലനാ. ഖത്തീബ് ദുആരക്കാണ്, എല്ലാവരും ആമീൻ പറയാൻ. റബ്ബന ഗ്ഫിർ ലനാ, പടച്ച റബ്ബേ ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് മാത്രമല്ല, വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങളെക്കാൾ ഈമാൻ കൊണ്ട് മുൻകടന്നിട്ട് നിന്റെ റഹ്മത്തിലേക്ക് പറന്നു വന്ന, നിന്റെ റഹ്മത്തിലെത്തിപ്പെട്ട മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പൂർവികർ, ഞങ്ങളുടെ പൂർവികരായ ആളുകൾ, വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് മുൻകടന്നിട്ട് നിന്റെ അടുക്കലേക്ക് വന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, അതുമ്മയാകാം, വാപ്പയാകാം, സഹോദരങ്ങളാകാം, നാട്ടിലെ കാരണവന്മാരാകാം, ഉസ്താദുമാരാകാം, മശായിഖന്മാരാകാം. അപ്പൊ ഞങ്ങൾക്ക് നീ പൊറുക്കണം അല്ലാ. ഞങ്ങൾക്ക് മാത്രമല്ല, മരണപ്പെട്ടു പോയവർക്ക് ദുആ ചെയ്യാവൂ. ഖുർആൻ, അല്ലാഹുവിന്റെ ഖുർആനിലാണ് അല്ലാഹ് പഠിപ്പിക്കുന്നത്. റബ്ബന ഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ എന്ന് ദുആ ചെയ്ത ഉടൻ വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് മുൻകടന്ന് നിന്റെ അടുക്കൽ എത്തിപ്പെട്ട ഞങ്ങളുടെ പൂർവികരായ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണം അല്ലാ. ഇനി കേട്ടോ, അല്ലാഹു ജല്ല ജലാലു പഠിപ്പിക്കുന്ന പ്രാർത്ഥന, വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനൂ. ഒരൊറ്റ വിശ്വാസിയോടും ഒരൊറ്റ മുസ്ലിമിനോടും ഒരൊറ്റ മുഅ്മിനായ മനുഷ്യനോടും ഞങ്ങളുടെ കൽബുകളിൽ, ഹൃദയങ്ങളിൽ നീ പകതരല്ലേ അല്ലാ, വെറുപ്പ് തരല്ലേ അല്ലാ, വിദ്വേഷങ്ങൾ തരല്ലേ അല്ലാ, അസൂയ തരല്ലേ അല്ലാ, ഉജുബ് തരല്ലേ അല്ലാ. അവരെല്ലാവരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. എന്റെ മുമ്പിൽ വഅദ് കേൾക്കാനിരിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയാണ്, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥന. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ, വിശ്വാസികളായ ഒരൊറ്റൊരാളോട് പോലും എന്റെ ഖൽബിൽ നീ പകതരല്ലേ, വെറുപ്പ് തരല്ലേ അല്ലാ. ജുമുഅക്ക് ഖത്തീബ് ദ്വാരക്കും നമ്മൾ ആമീൻ പറയും. രാവിലെയും കൂടി അയൽക്കാരനുമായി ശണ്ട കൂടി, അവനെ വെറുപ്പിച്ച്, അല്ലെങ്കിൽ കുതികാല് വെട്ടി, അല്ലെങ്കിൽ വേറൊരുത്തനെ ഇല്ലായ്മ ചെയ്യാൻ സിഹ്ർ പണി ചെയ്ത്, മരണപ്പണി ചെയ്ത്, ഹസദ് വെച്ച്, കുസുമ്പ് വെച്ച്, തോന്നിവാസം പലതും ചെയ്തിട്ട് വെള്ളിയാഴ്ച ജുമായ്ക്ക് വന്ന് ഖത്തീബ് ദ്വാരക്കുമ്പോ ആമീനും പറയും അല്ലേ? ചിന്തിച്ചു നോക്കൂ നിങ്ങള്. വെള്ളിയാഴ്ച ഖത്തീബ് ദ്വാരക്കാട് പടച്ചവരെ ഞങ്ങൾക്ക് പൊറുക്കണേ അല്ലാ, ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ പ്രിയപ്പെട്ട പൂർവികരായ സഹോദരങ്ങൾക്കും പുറത്തു കൊടുക്കണേ അല്ലാ. എന്നിട്ട് ദ്വാരക്കുന്നു, വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനൂ. ഒരൊറ്റ വിശ്വാസിയായ മനുഷ്യനോട്, മുഅ്മിനായ മനുഷ്യനോട് പോലോ എന്റെ ഖൽബിൽ നീ പക തരല്ലേ അല്ലാ, വെറുപ്പ് തരല്ലേ അല്ലാ, അസൂയ തരല്ലേ അല്ലാ. നമുക്ക് പറ്റോ? പറ്റണം, നമുക്കും പറ്റണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആയത്ത് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അഷ്റഫുൽ ഖൽഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ അടുത്ത് നിന്ന പ്രിയപ്പെട്ട തന്റെ വളർത്തു പുത്രനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. മോനെ അനസേ, അടുത്തു വാടാ. അടുത്ത് വിളിച്ചു. അനസ് റളിയല്ലാഹു അൻഹുവിനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, യാ ബുനയ്യ ഇൻ ഖദർത അൻ തുസ്ബിഹ വ തുംസിയ ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലിഅഹദ് ഫഫ്അൽ വദാലിക മിൻ സുന്നത്തി. എന്റെ പൊന്നുമോനെ, ഇൻ ഖദർത അൻ തുസ്ബിഹ വ തുംസിയ ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ, നിനക്ക് രാവിലെ പ്രഭാതത്തിൽ ജീവനോടെ അള്ളാഹു എഴുന്നേൽക്കാൻ ആയുസ് തന്നാൽ വൈകുന്നേരം എത്തിക്കാനും നിനക്ക് ആയുസ് കിട്ടിയാൽ ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലിഅഹദ്, ഒരാളോട് പോലും നിന്റെ ഖൽബിൽ നീ വെറുപ്പ് വെക്കല്ലോ, പക വെക്കല്ല, ദേഷ്യം വെക്കല്ല. നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വഹാബത്തിന് നബി പഠിപ്പിച്ചു കൊടുക്കാണ്. ഇൻ ഖദർതാം തുസ്ബിഅ വ തുംസിയ ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലിഅഹദ്, ഒരാളോടും നിനക്ക് വെറുപ്പ് പാടില്ല, വിദ്വേഷം പാടില്ല, പക പാടില്ല, അസൂയ പാടില്ല. അങ്ങനെ നിനക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ ഒരു ദിവസം നിനക്ക് അങ്ങനെ ജീവിക്കാൻ കഴിഞ്ഞാൽ വദാലിക മിൻ സുന്നത്തി, അതാണ് എന്റെ സുന്നത്ത് ജമാഅത്തെന്ന് മുഹമ്മദ് മുസ്തഫ.
അതാണ് എൻ്റെ സുന്നത്ത്. ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി. അതാണടോ എന്റെ സുന്നത്ത്, എന്റെ സുന്നത്തതാ. ഒരാളോടും വെറുപ്പ് പാടില്ല, വിദ്വേഷം പാടില്ല, പക പാടില്ല. വദാലിക മിൻ സുന്നതി, അതാണ് മോനെ അനസേ എന്റെ സുന്നത്തെന്ന് നബി മുഹമ്മദ് മുസ്തഫ. വമൻ അഹ്യാ സുന്നതി ഫഖദ് അഹബ്ബനി. ആ രീതിയിൽ ഞാൻ പഠിപ്പിച്ചു തരുന്ന സുന്നത്തുകൾ ജീവിതത്തിൽ ഇതുപോലെ പ്രാവർത്തികമാക്കിയാൽ ഫഖദ് അഹബ്ബനി, അവനാണ് എന്നെ ഹുബ്ബ് വെച്ചവൻ, എന്നെ സ്നേഹിച്ചവനെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വമൻ അഹബ്ബ, അത്തരത്തിൽ എത്തരത്തിൽ ഈ രീതിയിൽ എന്നെ ആരെങ്കിലും ഹുബ്ബ് വെച്ചാൽ, ഏത് രീതിയിൽ? ഒരാളോടും പകയില്ല, വിദ്വേഷമില്ല, വെറുപ്പില്ല, കുതികാല വെട്ടലില്ല, ഹസദില്ല, ഉജുബില്ല, ഒന്നുമില്ലാത്ത രീതിയിൽ ഒരു ദിവസമെങ്കിലും നിനക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ കാന മഈ ഫിൽ ജന്ന, അവനാണ് എന്റെ കൈപിടിച്ച് സ്വർഗത്തിലെത്തുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ തദ്വിഷയമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വരികൾ കൂടി നമുക്ക് അവസാനിപ്പിക്കാം. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പാടിത്തരികയാണ്, വലൈസ الذئب യഅകുലു ലഹ്മ ദിഅബി വയഅകുലു ബഅ്ളുനാ ബഅ്ളൻ ഇയാനാ. ഒരു ചെന്നായയും അതിന്റെ ഇണയായ മറ്റൊരു ചെന്നായയെ പിടിച്ചു തിന്നൂല. ഒരു മൃഗവും അതിന്റെ ഇണയായ മൃഗത്തെ തിന്നൂല. വലൈസ الذئب യഅകുലു ലഹ്മ ദഅബി. ഒരു ചെന്നായി മറ്റൊരു ചെന്നായ ഇണജീവിയെ പിടിച്ചു തിന്നൂല. പക്ഷേ വയഅകുലു ബഅ്ളുനാ ബഅ്ളൻ ഇയാനാ, നമ്മളോ മനുഷ്യന്മാരായ നമ്മളോ സ്വയം ഇണജീവിയായ നിന്റെ മുസ്ലിമായ സഹോദരനെ, മുഅ്മിനായ സഹോദരന്റെ പച്ചമാംസം നീ തിന്നുന്നു. ചെന്നായ പോലും ചെയ്യാത്ത പണിയല്ലേടാ നീ ചെയ്യുന്നതെന്ന് സയ്യിദുനാ ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു. പച്ചമാംസം തിന്നുക എന്ന് പറഞ്ഞാൽ, നിന്റെ മുസ്ലിം സഹോദരന്റെ പച്ചമാംസം തിന്നുക എന്ന് പറഞ്ഞാൽ അവനോട് അവന്റെ ഗീബത്ത് പറയുക, അവന്റെ ഇല്ലാക്കഥ പറയുക, അവനെ സംബന്ധിച്ച് നിമീമത്ത് പറയുക, അവനോട് അസൂയ വയ്ക്കുക, പക വയ്ക്കുക. എന്തിനാണ് സഹോദരങ്ങൾ? ആരോടാണ് ഈ അസൂയ? ആരോട് എന്ത് നേടാനാണ് അസൂയ? എന്ത് നേടാനാണ് അസൂയ? ഇമാം ഷാഫി തങ്ങളെ വരികളൊന്നുകൂടെ കേട്ടോ. കുല്ലുൽ അദാവതി ഖദ് തുർജാ മബദ്ദതുഹാ ഇല്ലൽ അദാവത മൻ ആദാക മിൻ ഹസദി.
കുല്ലുൽ അദാവത്തി ഖദ് തുർജാ മവദ്ദതുഹാ. നമുക്ക് പല ശത്രുക്കളുണ്ടാവും. ഏതു ശത്രുക്കളായാലും അവസാനം ഒരു പക്ഷേ ആ ശത്രുവിന്റെ മനസ്സിലും നമ്മളോടൊരു സ്നേഹം വരുന്നൊരു കാലമുണ്ടാകും. പക്ഷേ ഇല്ലാ അദാവത മൻ ആദാക മിൻ ഹസദി. ഹസദ്, അസൂയ വെച്ച ഒരാളിൽ നിന്നുണ്ടാകുന്ന ശത്രുത മാറൂല. കാരണം എന്നോട് ശത്രുത വെച്ചതെന്തിനാ? എന്റെ സ്ഥാനം തെറിക്കാനാ. നിന്നോട് ശത്രുത വെച്ചതെന്തിനാ? നീ എന്നെക്കാൾ വലിയ വീട് വെച്ചപ്പോ, നീ എന്നെക്കാൾ വലിയ വാഹനം വാങ്ങിച്ചപ്പോ, നീ എന്നെക്കാൾ നല്ല നിലയിൽ ജീവിക്കുന്നത് കണ്ടപ്പോ നിന്നോട് ഞാൻ ഹസദ് വയ്ക്കുന്നു. ഒരു ശത്രുതയും പോലെയല്ല ഹസദ് കൊണ്ടുള്ള ശത്രുത, അത് നീങ്ങൂല. ഇല്ല അദാവത മൻ ആദാക മിൻ ഹസദി. അസൂയ വെച്ചവന്റെ ശത്രുത മാറണമെങ്കിൽ എന്ത് വേണം? അവൻ എന്തിനാണോ അസൂയ വെച്ചത് അതവന് നേടണം, അല്ലേ? അതവൻ നേടിയെടുക്കണോ, എങ്കിലല്ലേ അവന്റെ ശത്രുത മാറുള്ളൂ. അല്ലാഹു നമ്മുടെ ഖൽബിൽ ഒരാളോട് പോലും റബ്ബ് തആല ശത്രുത തരാതിരിക്കട്ടെ, അസൂയ തരാതിരിക്കട്ടെ. ഇഹ്ഫൾ ലിസാനക അയ്യുഹൽ ഇൻസാനു ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു. അതുകൊണ്ട് ലോകത്തിന്റെ ഇമാം നമ്മുടെ ആദരണീയനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കാണ്. അതുകൊണ്ട് ഇഹ്ഫൾ ലിസാനക, എടാ നിന്റെ നാവിനെ നീ സൂക്ഷിച്ചോട്ടോ, നിന്റെ നാവിനെ നീ നന്നായി സൂക്ഷിച്ചോ. ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു, ഇന്നഹു സുഅബാനു, അത് ഒന്നാം തരം വിഷമുള്ള ഒരു പാമ്പാണ് എന്ന് സയ്യിദുനാ ഇമാമുന ശാഫിഈ റളിയല്ലാഹു. ലാ യൽദഗന്നക, ആ വിഷപ്പാമ്പ്, ആ നാവ്, ആ വിഷമുള്ള നാവ് നിന്നെ കൊത്താതിരിക്കട്ടെ, നിന്നെ കൊത്താതിരിക്കട്ടെ. ലാ യൽദഗന്നക ഇന്നഹു സുഅബാനു. നാവ് വിഷമുള്ള പാമ്പിനേക്കാൾ വിഷമാണ്. ആ നാവ് കൊണ്ട് നിന്നെ കൊത്താതിരിക്കാൻ നീ സൂക്ഷിച്ചോ. കാരണം കം ഫിൽ മഖാബിരി മിൻ ഖതീലി ലിസാനിഹി കാനത് ലിഖാഅഹുൽ അഖ്റാനു. പടിഞ്ഞാറേ പള്ളിയുടെ മഖാബിറകളിൽ, കിഴക്കേ പള്ളിയുടെ മഖാബിറകളിൽ, തെക്കേ പള്ളിയുടെ മക്ബറകളിൽ എത്രയോ ആളുകളുടെ ജനാസകൾ കൊണ്ടുപോയി ഖബറടക്കി. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, കംബിൽ മഖാബിരി മിൻ ഖതീലി ലിസാനിഹി. മറ്റുള്ളവന്റെ നാവിനാൽ വേദനിച്ചിട്ട്, മറ്റുള്ളവരുടെ നാവിനാൽ പ്രയാസം നേരിട്ടിട്ട് ആ വേദനയോടെ മരണപ്പെട്ടു പോയ എത്രയോ ആളുകളുടെ ഖബറുകൾ പള്ളി ശ്മശാനങ്ങളിലുണ്ട് ലോകരേ. അതുകൊണ്ട് നിനക്കിനി പോയി പൊരുത്തം ചോദിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ ഇൻസാനു. ഓ മനുഷ്യന്മാരെ, നിങ്ങളുടെ നാവിനെ നിങ്ങൾ നന്നായി സൂക്ഷിച്ചുകൊള്ളൂ. സയ്യിദുനാ വ ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു. എന്തിനാണ് സഹോദരങ്ങളെ ഞാനിത് പറഞ്ഞത്? ഖുത്ബുൽ അഖ്താബ് സുൽത്താനുൽ ആരിഫീൻ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം അത് നമുക്ക് പാഠമാണ്. അത് നമുക്ക് പാഠമാണ്. കേവലം നിസ്കാരവും നോമ്പും ഹജ്ജും മാത്രമല്ല, നാവിനെ സൂക്ഷിക്കലും വിനയത്വവും കൽബിന്റെ പരിശുദ്ധിയും സഹജീവികളോടുള്ള സ്നേഹവും സ്വാന്തന പ്രവർത്തനങ്ങളും ഒക്കെയും കൂടിയാണ് ഒരാൾക്ക് വിലായത്ത് കിട്ടാൻ കാരണമെന്ന് ഞാൻ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, കുല്ലുമാ ഹസല ലി അഹ്മദ് ബിൻ റിഫാഇ, അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹുവിന് കുല്ലുമാ ഹസല ലി അഹ്മദ് ബിൻ റിഫാഇ മിനൽ മഖാമാതി, വലിയ ഉന്നതമായ അല്ലാഹുവിന്റെ വിലായത്തിന്റെ മഖാമിലേക്ക് ബഹുമാനപ്പെട്ട ഇമാം റിഫാഇ റളിയല്ലാഹു അൻഹു ഉയർന്നത് ഇന്നമാ ഹുവ മിൻ കസറത്തി ശഫഖത്തിഹി അലൽ ഖൽഖി വദുല്ലി നഫ്സിഹി. സൃഷ്ടികളോടുള്ള പരസ്പരം സ്നേഹവും അതുപോലെയുള്ള ശഫഖത്ത്, തന്റെ ചുറ്റുഭാഗത്തുള്ള സൃഷ്ടിജാലങ്ങളോടുള്ള അപാരമായ കരുണ, സ്നേഹം, ദയ, ഇതുകൊണ്ടാണ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന് ഉന്നതമായ സ്ഥാനം കിട്ടിയതെന്ന് സമകാലിക പണ്ഡിതന്മാർ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. സമകാലിക പണ്ഡിതന്മാർ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. അവിടുത്തെ ജീവിതം പഠിച്ചാൽ നമുക്കത് മനസ്സിലാകും. അവിടുത്തെ ഇറാഖിലെ ഒരു പ്രധാനപ്പെട്ട പട്ടണമാണ് ഉമ്മു ഉബൈദ പട്ടണം. ആ ഉമ്മു ഉബൈദ പട്ടണത്തിൽ ബഹുമാനപ്പെട്ട ശൈഖ് റളിയല്ലാഹു അൻഹു പോയിങ്ങനെ നിൽക്കും. എന്തിനാണ്? ആ ഉമ്മ ഉബൈദ പട്ടണത്തിലൂടെ ഏതെങ്കിലും പാവങ്ങൾ സഞ്ചരിക്കുന്നുണ്ടോ? ഏതെങ്കിലും രോഗികൾ പോകുന്നുണ്ടോ? ഏതെങ്കിലും സാധുക്കളായ ജനങ്ങൾ അലഞ്ഞു തിരിയുന്നുണ്ടോ? അവരുടെ അടുത്തു ചെന്നിട്ട് അവരെ കൈപ്പിടിച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാം റിഫാഇ റളിയല്ലാഹു അൻഹു കൊണ്ടുപോവുകയാണ്. അവരെ നന്നായി ശുശ്രൂഷിക്കുകയാണ്, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയാണ്, അവർക്കാവശ്യമുള്ളതെല്ലാം ബഹുമാനപ്പെട്ട റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു ചെയ്തു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലോകം അവിടുത്തേക്ക് ഒരു നാമം കൊടുത്തു, അബുൽ ഐതാമി വൽ മസാകീൻ. ഒരു ഔലിയാക്കന്മാർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അബുൽ ഐതാമി വൽ മസാകീൻ, യതീമുകളുടെയും പാവങ്ങളുടെയും സംരക്ഷകൻ എന്ന ബഹുമാന നാമം കിട്ടിപ്പോ. ആരാധന കൊണ്ട് മാത്രം നേടിയതാ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നോ? കേവലം നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും അതുപോലെയുള്ള അമലുകൾ കൊണ്ട് മാത്രം നേടിയതല്ല ഞാൻ ഈ മഖാമ്, ഞാൻ ഈ ബഹുമാനങ്ങൾ. പിന്നെയോ സമൂഹത്തിൽ പാവപ്പെട്ട നിർധനരായ യതീമുകളായ ആരും സഹായിക്കാനില്ലാത്ത അവിടുത്തെ ജീവിതത്തിൽ കാണുകയാണ്. കുഷ്ഠരോഗികളുടെ അടുത്ത് ചെന്നിട്ട് അവരെ കുളിപ്പിക്കോ, അവരെ വൃത്തിയാക്കോ, അവരുടെ വസ്ത്രങ്ങൾ ശുദ്ധിയാക്കി മാറ്റിക്കൊടുക്കോ. ഒരിക്കൽ ഉബൈദ എന്ന സ്ഥലത്തിങ്ങനെ നിൽക്കുമ്പോ ഒരു കുഷ്ഠരോഗം പിടിച്ച പട്ടി, അതിന് ഓടാൻ പറ്റുന്നില്ല, അത് രോഗിയാണ്, കുഷ്ഠരോഗമാണ്. ബഹുമാനപ്പെട്ട ഇമാം അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു ആ പട്ടിയുടെ പിന്നാലെ ഓടുകയാണ്. പട്ടിയെ ആക്രമിക്കാൻ വരികയാണ് എന്ന് ധരിച്ചിട്ട് പട്ടി പിന്നെ ഓടിയപ്പോ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു പിന്നെയും പിന്നാലെ ഓടിയിട്ട് പട്ടിയെ നോക്കി വിളിച്ചു, ഐ മുബാറക് ഇന്നമാ ഉരീദു മുദാവമതക, നിന്റെ പിന്നാലെ ഞാൻ ഇങ്ങനെ ഓടുന്നത് നിന്നെ കല്ലെറിയാനോ നിന്നെ ആക്രമിക്കാനോ അല്ല, നിന്നെ ശുശ്രൂഷിക്കാനാണ്, നിന്നെ ചികിത്സിക്കാനാണ്. പട്ടി നജസാണ്, മുഖല്ലലായ നജസാണ്. പട്ടിയെ തൊട്ടാ 7 വെള്ളത്തിൽ ഏഴിലൊന്നും മണ്ണുകൊണ്ട് ആണോക്കെ നമുക്ക് അറിയുന്നതാണ്. പക്ഷേ എന്ന് വിചാരിച്ച് പട്ടി എന്തല്ല, പട്ടി വെറുക്കപ്പെട്ട് മാറ്റി നിർത്തേണ്ട നികൃഷ്ടമായ ജീവിയൊന്നുമല്ല. പക്ഷെ തൊട്ടാൽ ഈ രീതിയിലാണ് ശുദ്ധി വരുത്തേണ്ടതെന്ന് ഇസ്ലാം പറയുന്നുള്ളൂ. ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ തങ്ങൾ ആ പട്ടിയെ പിടിച്ചിട്ട് കൊണ്ടുപോയി 7 8 ദിവസം പ്രത്യേകമായ സ്ഥലത്ത് കൊണ്ടുപോയി അതിനെ നന്നായി ശുശ്രൂഷിച്ചു. അതിന്റെ രോഗം പൂർണ്ണമായി മാറി എന്ന് കണ്ടപ്പോഴാണ് ബഹുമാനപ്പെട്ടവർ അവിടെ നിന്നും മടങ്ങി വന്നത് കേട്ടോ.
എപ്പോഴും അവിടുന്ന് പറയുമായിരുന്നു, അശ്ശഫഖത്തു അലാ ഖൽഖില്ലാഹി മിമ്മാ യുഖർരിബുൽ അബ്ദു ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് ഒരു അടിമയ്ക്ക് ഉന്നതമായ സ്ഥാനവും ബഹുമാനവും നേടാൻ അശ്ശഫഖത്തു അലാ ഖൽഖില്ലാഹ്, അല്ലാഹുവിന്റെ സൃഷ്ടികളോട്, സൃഷ്ടിജാലങ്ങളോട്, അത് ഇണജീവികളോട് മാത്രമല്ല സഹജീവികളും മുഴുവനോ, അതേത് ജീവിയായാലും അതിനോട് മുഴുവനോ അശ്ശഫഖത്തു അലാ ഖൽഖില്ലാഹ്. നമുക്ക് എന്ത് വേണം? ശഫഖത്ത് വേണം, കരുണ വേണം, സ്നേഹം വേണം, ദയ വേണം. നമ്മുടെ വീടുകളിൽ പൂച്ചകൾ വളരാറുണ്ട്, അതിന് ഭക്ഷണം കൊടുക്കാറുണ്ടല്ലേ? പട്ടികൾ വന്നാലും ഭക്ഷണം കൊടുത്തോളൂ, അതിലൊന്നും ഇസ്ലാം യാതൊരു വിലക്കും കൽപ്പിക്കുന്നില്ല. അതിനൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോ ആ കൊടുക്കുന്ന സമയത്തൊരു മനസ്സിൽ നിയത്ത് വെച്ചാൽ മതി, പടച്ചോനെ, ഈ നാൽക്കാലി മൃഗത്തിന്, ഈ പൂച്ചയ്ക്ക് അല്ലെങ്കിൽ പട്ടിക്ക് ഞാൻ ഈ ഭക്ഷണം കൊടുക്കുന്നതിന്റെ സവാബ് എന്റെ മരണപ്പെട്ടു പോയ വാപ്പാടെ ഖബറിൽ, ഉമ്മയുടെ ഖബറിൽ നീ എത്തിക്കണം അല്ലാ എന്ന് നിയത്ത് ചെയ്ത് വെച്ച് കൊടുത്താൽ അത് മരിച്ചുപോയ ഉമ്മയുടെ ഖബറിൽ എത്തുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ മനുഷ്യന്മാർക്ക് മാത്രം കൊടുത്താലല്ല കൂലി, ആർക്ക് കൊടുത്താലും കൂലി കിട്ടും. അർഹമുർറഹീമായ ജല്ല ജലാലായ അളീമായ റബ്ബു തആല ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹുവിന്റെ അപദാനം പ്രകീർത്തിച്ച ഈ സദസ്സിൽ നാഥനായ അല്ലാഹുവേ, ഞങ്ങളുടെ ദോഷങ്ങൾ പാപങ്ങൾ നീ പുറത്തു മാപ്പ് നൽകണമേ അല്ലാ. ഔലിയാക്കന്മാരോടുള്ള മഹബ്ബത്ത് ഹുബ്ബ് ഞങ്ങളുടെ ഖൽബുകളിൽ നീ നിറച്ചു തരണേ അല്ലാ. ഒട്ടനവധി ആളുകൾ നിരവധി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, എല്ലാവർക്കും നീ ശിഫ നൽകണമേ അല്ലാ, നീ ശിഫ നൽകണമേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾക്കൊക്കെ നീ ശിഫ തരണമേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ മക്കളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ. ബിഹഖ് സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.